ബിജെപിയിൽ മറ്റൊരു ശക്തമായ പാർട്ടി ലയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബിജെപി കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ബിജെപി തരംഗം തന്നെയാണിപ്പോൾ നടക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ജമ്മു കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ മറ്റൊരു ശക്തമായ പാർട്ടി ബിജെപിയിൽ ലയിച്ചിരിക്കുന്നത്. ഏകം സനാതൻ ഭാരത് ദൾ എന്ന പാർട്ടിയാണ് ബിജെപി ലയിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അഭിഭാഷകനായ അങ്കൂർ ശർമ്മ നയിക്കുന്ന ഏകം സനാതൻ ഭാരത് ദൾ കഴിഞ്ഞ ദിവസമാണ് ബിജെപിയിൽ ലയിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ശർമ്മയെയും ഏകം സനാതൻ ഭാരത് ദളിലെ മറ്റ് അംഗങ്ങളെയും ബിജെപി സംസ്ഥാന നേതൃത്വം പ്രത്യേക പരിപാടിയുടെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും ജമ്മു കശ്മീരിന്റെ ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുമുള്ള ജി കിഷൻ റെഡ്ഡി, ബിജെപി ദേശീയ ജനറൽ സെക്രട്ടറിയും ജമ്മു കശ്മീരിന്റെ ചുമതലയുള്ള Tarun Chugh, party working president Sat Sharma എന്നിവർ ചേർന്നാണ് പുതുതായി വന്നവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. ബിജെപി കുടുംബം അനുദിനം വളരുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനസൗഹൃദ നയങ്ങൾ മൂലമാണ് ഇതെല്ലാം സാധ്യമാകുന്നതെന്നും റെഡ്ഡി പറഞ്ഞു. ഏകം സനാതൻ ഭാരത് ദൾ ബിജെപി ലയിക്കുന്നത് ജമ്മു കശ്മീരിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ നയങ്ങളിൽ നിന്നും പരിപാടികളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ ബിജെപിയിൽ ചേർന്നതെന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ചുകൊണ്ട് ശർമ്മ വ്യക്തമാക്കി. രാഷ്ട്ര താൽപര്യം മുൻനിർത്തി രാജ്യസ്നേഹികൾക്കൊപ്പം നിൽക്കുകയാണെന്നും വിഘടനവാദത്തിന്റെ നട്ടെല്ല് തകർത്ത് രാജ്യത്തെ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ പാർട്ടിയായ ബിജെപിയിൽ ചേർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശസ്ത സാമൂഹിക പ്രവർത്തകനും വ്യവസായിയുമായ ഗൗരവ് മഹാജൻ വ്യാഴാഴ്ച തന്റെ അനുയായികൾക്കൊപ്പം ബിജെപിയിൽ ചേർന്നിരുന്നു. പ്രധാനമന്ത്രി മോദിയുടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയത്തിലും രാഷ്ട്രത്തോടുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലുമുള്ള മതിപ്പാണ് തന്നെ ബിജെപിയിലേക്ക് ആകർഷിച്ചതെന്നാണ് മഹാജൻ പറഞ്ഞത്. മുൻ കോർപ്പറേറ്റും യൂത്ത് congress മുൻ ജനറൽ സെക്രട്ടറിയുമായ ബൽവന്ത് ബല്ലു, PDP ജില്ലാ പ്രസിഡന്റ് ദബീന്ദർ സിംഗ് റോമി എന്നിവരും കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്നിരുന്നു. പാർട്ടിയിലേക്ക് പുതുതായി കടന്നു വന്നവരെ ജമ്മു കശ്മീർ BJP working president Sat ശർമ്മയും ഡെപ്യൂട്ടി ഇൻചാർജ് ആശിഷ് സൂദും ചേർന്ന് അംഗത്വം നൽകി സ്വീകരിച്ചു. പുതിയ അംഗങ്ങളുടെ കടന്നുവരവ് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് നേതാക്കൾക്ക് സ്വീകരണം നൽകിക്കൊണ്ട് ശർമ്മ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുന്നു. അവർ ബിജെപിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ബിജെപി കൂടുതൽ ശക്തമായി കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കശ്മീരിൽ നരേന്ദ്രമോദി തന്റെ ശക്തമായ നിലപാടുകളിലൂടെ ബിജെപിയുടെ സ്ഥാനം ഉറപ്പിക്കാൻ, താമര വിരിയിക്കാൻ തന്നെയാണ് ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ബിജെപിയുടെ ശക്തമായ നിലപാടുകളിലേക്ക് ജനങ്ങളുടെ ക്ഷേമങ്ങൾ കൂടുതൽ ഉറപ്പാക്കുന്നതിലേക്കാണ് ബിജെപി കൂടുതൽ ഊന്നൽ നൽകുന്നത്. മറ്റ് ശക്തമായ പാർട്ടികൾ ബിജെപിയിലേക്ക് ലയിക്കുന്നത് ഇത്തരത്തിലുള്ള നടപടികൾക്ക് കൂടുതൽ ശക്തിയേകുകയാണ് ചെയ്യുന്നത്.